ഹായ് ഓൾ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറിനുള്ളൊരു കറിയാണ് കേട്ടോ. അതിനായിട്ട് നാല് ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, ഒരു സവോള, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനായിട്ട് എല്ലാവിധ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ മുറിച്ചിട്ട എല്ലാ കഷ്ണങ്ങളും കൂടി ഒരുമിച്ച് കടുക് പൊട്ടിയതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാം ഒന്ന് മിക്സ് വെളിച്ചെണ്ണയിൽ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത്, അതില്ലെങ്കിൽ കുറച്ച് ഗരം മസാലയാണെങ്കിലും മതി. ഇനി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് ലോ ആക്കിയിട്ട് വെച്ചാൽ മതി. ലോ ടു മീഡിയത്തിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് അങ്ങനെ വേവിച്ചെടുക്കേണ്ടത്. മൂടി വെച്ച് തന്നെ വേവിച്ചെടുത്തതിന് ശേഷം ഉപ്പ് പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ നമ്മളിതാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കൊണ്ടുവന്ന മുട്ടയിലൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ മുട്ട തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നടുക്കോട്ടങ്ങ് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തു. നമ്മുടെ കറിയും റെഡിയായി. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും എങ്ങനെ വേണേലും നിങ്ങൾക്ക് കഴിക്കാം. ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ടാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.